കന്യാസ്ത്രീകളെ നക്സലറ്റ് എന്ന് വിളിക്കുന്ന ബിജെപിയും സംഘപരിവാർ സംഘടനകളും യേശുക്രിസ്തുവും നക്സലേറ്റ് ആയിരുന്നു എന്ന് പറയുന്ന നാളുകൾ വരാനിരിക്കുകയാണെന്ന് സിപിഎം ജനറൽ സെക്രട്ടറി എം.എ. ബേബി പറഞ്ഞു. പള്ളിക്കരയിൽ നിർമ്മിച്ച സിപിഎം ഓഫീസായ മുസഫർ അഹമ്മദ് ഭവൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ?
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കന്യാസ്ത്രീകളെ നക്സലേറ്റ് എന്ന് വിളിക്കുന്ന ബിജെപിയും സംഘപരിവാർ സംഘടനകളും യേശുക്രിസ്തുവും നക്സലേറ്റ് ആയിരുന്നുവെന്ന് പറയുന്ന നാളുകൾ വരാനിരിക്കുകയാണെന്ന് സിപിഎം ജനറൽ സെക്രട്ടറി എം.എ. ബേബി പറഞ്ഞു. പള്ളിക്കരയിൽ നിർമ്മിച്ച സിപിഎം ഓഫീസായ മുസഫർ അഹമ്മദ് ഭവൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭരണഘടനയെ ഇഴകീറി പരിശോധിക്കാൻ അധികാരമുള്ള സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളെ നിശ്ചയിക്കാനൊരുങ്ങിയപ്പോൾ അത് മറികടക്കാൻ ഓർഡിനൻസ് കൊണ്ടുവന്ന നരേന്ദ്രമോദിയും കൂട്ടരും പാർലമെന്റിനെ വകവയ്ക്കുമെന്ന് കരുതേണ്ടെന്നും എം.എ. ബേബി പറഞ്ഞു.
സുപ്രീം കോടതിയാണ് പറഞ്ഞത്, ഭരണഘടനാ സ്ഥാപനമായ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയിലെ അംഗങ്ങളെ ചെയർമാൻ ഇങ്ങനെ വേണം തിരഞ്ഞെടുക്കാൻ എന്ന്. ഈ ഗവൺമെന്റ് എന്താ ചെയ്തത്? നരേന്ദ്രമോദി ഗവൺമെന്റ് സുപ്രീം കോടതി പറഞ്ഞതിനെ വലിച്ചീറി ചവറ്റുകൊട്ടയിൽ ഇട്ടിട്ട് ഒരു തീരുമാനമെടുത്തു. പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, പിന്നെ പ്രധാനമന്ത്രി നയിക്കുന്ന ക്യാബിനറ്റിലെ ഒരു മെമ്പർ, ഒരു ക്യാബിനറ്റ് മന്ത്രി. ഇപ്പൊ എന്തായി? മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഭരിക്കുന്ന പാർട്ടിക്ക്. അപ്പൊ പിന്നെ എന്തിന് പ്രതിപക്ഷ നേതാവ് പോകണ്ട മീറ്റിങ്ങിന്? അവിടെ വല്ല കാപ്പിയോ ബിസ്ക്കറ്റോ കിട്ടുമെങ്കിൽ അത് കഴിച്ചിട്ട് പോരാ. അതല്ലാതെ വേറൊരു പ്രയോജനം ഉണ്ടാവില്ല പ്രതിപക്ഷ. അപ്പൊ ഇത്തരത്തിൽ ഭരണഘടനയെ സംരക്ഷിക്കാൻ നിയുക്തമായ, ഭരണഘടനയിൽ അങ്ങനെ വ്യവസ്ഥ ചെയ്തിട്ടുള്ള സ്ഥാപനമാണ് സുപ്രീം കോടതി. ഭരണഘടനയെ വ്യാഖ്യാനിക്കാനുള്ള അവകാശം സുപ്രീം കോടതിക്കാണുള്ളത്. ആ സുപ്രീം കോടതി ഇലക്ഷൻ കമ്മീഷൻ അംഗങ്ങളെ തെരഞ്ഞെടുക്കാനുള്ള സമിതിക്ക് രൂപം നൽകിക്കൊണ്ട് നിർദ്ദേശം വെച്ചപ്പോൾ ലജ്ജയില്ലാതെ
സംഘാടക സമിതി ചെയർമാൻ കെ കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ചു. പി എ ഗോവിന്ദൻ സ്മാരക ഹാൾ പാർട്ടി ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ എംഎൽഎയും ഇഎംഎസ് സ്മാരക ലൈബ്രറി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി കുഞ്ഞിരാമനും ഉദ്ഘാടനം ചെയ്തു. സി എച്ച് കുഞ്ഞമ്പു എംഎൽഎ നേതാക്കളുടെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. ഏരിയ സെക്രട്ടറി മധു മുതിയക്കാൽ പതാക ഉയർത്തി. പാർട്ടി ജനറൽ സെക്രട്ടറിയായ ശേഷം ആദ്യമായി ജില്ലയിലെത്തിയ എം എ ബേബിക്ക് പള്ളിക്കര ലോക്കൽ കമ്മിറ്റിയുടെ ഉപഹാരം മുൻ എംഎൽഎ കെ കുഞ്ഞിരാമൻ കൈമാറി. എഞ്ചിനീയർ രാജൻ പൂച്ചക്കാടിനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. മുൻ ജില്ലാ secretary M V Balakrishnan, K Manikandan, M K Vijayan, M Kumaran, P Lakshmi, P Manimohan, Kunnuchi Kunhiraman, K V Bhaskaran, V V Sukumaran, M Gauri, K Santhosh Kumar, T Sudhakaran, P K Abdulla തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.